ഞാൻ സാറിന്റെ ഒരു കാര്യത്തിൽ സംശയമില്ലല്ലോ അനന്തരാമൻ കള്ളു കുടിക്കാവുന്ന വിഷയം ഉണ്ടാക്കാണോ പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അപ്പഅപ്പ പറയാന്നുള്ളതാണ് എന്റെ ഒരു സ്വഭാവം സ്വഭാവത്തിൽ മാറ്റം വരുത്തണ്ട പറഞ്ഞോളൂ ഒന്ന് കല്യാണം കഴിച്ചാലോ കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല പക്ഷെ ബോംബെയിലെ ഭാര്യ മിസ്സിസ് നയന അനന്തരാമനെ എന്തു ചെയ്യും എന്റെ കാര്യമല്ലേ പറഞ്ഞത് സാറിന്റെ കാര്യ ഞായറാഴ്ച ആയതുകൊണ്ടാണോ ഡൊമസ്റ്റിക് വിഷയങ്ങളിലേക്ക് സീരിയസ് ആയിട്ട് പറയാ ഒരു മാരേജ് പ്രപ്പോസൽ ഒരു കാൽക്കുലേഷനും ഇല്ലാതെ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ ഞാൻ ഇതുവരെ സാറിന് ഉപയോഗിച്ചിട്ടുണ്ടോ കേൾക്കട്ടെ കുട്ടി ശരിയല്ല ഇക്കാര്യത്തിൽ മറ്റു നിർബന്ധങ്ങളൊന്നും ശരിയാവണം അവർക്കും നമ്മുടെ പത്രത്തിൽ ഷെയർ ഉള്ളതാണല്ലോ കാര്യമില്ലല്ലോ അത് അത് അതെന്താ സാർ സാർ അങ്ങനെ അങ്ങനെ പറയുന്നത് അവൾക്ക് എന്നോട് ഒരു വഴിയില്ല അടുപ്പം കൊണ്ടല്ലേ അതുകൊണ്ട് ഞാൻ ഈ വെച്ചത് വർമ്മ മനസ്സിലാക്കണം രണ്ട് സഹോദരന്മാരുള്ള എഴുത്തുവരെ വീട്ടിൽ രണ്ടു പേർക്കും ഒരുപോലെ അവകാശപ്പെട്ട ഒരു പത്രവും ഒരു മുറപ്പെും രണ്ടും ഒരാളുടെ കയ്യിൽ തന്നെ നിൽക്കണം അയാൾക്കേ പവറുള്ളൂ പക്ഷേ തമ്മിൽ എനിക്ക് എനിക്ക് ക്ലിയർ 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 അല്ല ഇതുവരെ ലൈൻ ആയിട്ടില്ല ആയേക്കും ആ ഞാൻ ഈ ടൈമിംഗ് ഉണ്ട് മൈൽ നോക്ക് റൈറ്റ് ടൈം ഡോർ വിൽ ബി ഓപ്പൺ ഫോർ യു എന്നും പവർ വർമ്മ സാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കും നോക്ക് ആ റെഡി ഞാൻ ഈ അഗ്നിദേവനെ പറ്റി വായിച്ചു അപ്പൊ അതിലെ സുദർശന നല്ല പത്തര മാറ്റുള്ള സുദർശനി പോലുള്ള സുദർശന പുരാണങ്ങളിലെ കിരീടവും നെറ്റിപ്പട്ടവും ഒക്കെയുള്ള സുദർശന നീയല്ല നിന്റെ തലയിലെ കിരീടം വെച്ച കാലിപ്പെട്ടിയുടെ മുകളിൽ സൂട്ട് കേസ് വെച്ച പോലെ ഇരിക്കും അപ്പൊ ഈ സുദർശനയുടെ കാമുകനായിരുന്നു അഗ്നിദേവൻ അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് സുദർശനായ നിനക്കും വേണമെങ്കിൽ ഒരു കാമുകനാകാമല്ലോ എന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നു എനിക്ക് കാമുകനും എനിക്ക് ഓഹോ പിന്നെ നീ നിന്റെ സങ്കല്പത്തിലെ ഭർത്താവ് എണ്ണക്കറപ്പനാണെന്നോ അവന്റെ തലവഴി എന്നെ ഒഴിച്ച് കുളിപ്പിക്കണമെന്നൊക്കെ വലിയ വാച ഓടിക്കുന്നോ പെമ്പിളാടുത്ത് ചർച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത ഇന്നലെ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നപ്പോ എല്ലാരും കിടന്ന് ഉറക്കമായി മേശപ്പുറത്ത് കഞ്ഞിയും വേറും കുന്തവും വെച്ചിട്ടുണ്ട് ഞാനതെല്ലാം കൂടെ കലക്കി കുടിച്ചിട്ട് പാത്രം കഴുകി വെച്ചു എല്ലാം ഞാൻ ഒറ്റക്കാണ് ചെയ്തത് ആളില്ല അവിടെ ഞാൻ ഉള്ളൂ ഉപ്പ ഞാൻ അതാ ഈ പറഞ്ഞു വരുന്നത് ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാ പ്രശ്നം കണ്ണടച്ച് കാണും ഇല്ല കണ്ണടച്ചുപോലും കാണത്തില്ലെന്നാ തോന്ന ചുമ്മാ ഓരോരുത്തർ ഇങ്ങോട്ട് കയറി ചോദിക്കല്യേ ഇയാൾ എന്താ ഇങ്ങനെ ചുമ്മാ കിടന്നുറങ്ങിയാൽ മതിയോ പ്രേമിക്കുമെന്നും വേണ്ടായോ അനിയൻ കുട്ട പ്രേമിക്കണ്ടേ അനിയും ചേട്ടാ പ്രേമിക്കണ്ടേ പ്രേമിക്കണ്ടേന്ന് പറഞ്ഞ വലിയ ബഹളം എന്താ ഇങ്ങനെ ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല മാറ്റിയെടുക്കണമല്ലോ അതിനിപ്പോ എന്താ ഒരു വഴി എനിക്കേ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് എനിക്ക് പരിചയമില്ലാത്ത പെണ്ണുങ്ങളെ കെട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ് ഇപ്പോ നിന്റെ കാര്യം തന്നെ ഞാൻ പറയാം നീ ഇപ്പൊ നമ്മുടെ അടുത്ത വീട്ടിലെ ആനക്കാരനോളോ അല്ലെങ്കിൽ ഇനി പാരൽ കോളേജ് കിടക്കുന്ന പെണ്ണാണെങ്കിൽ പോലും മുടിഞ്ഞു പോട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ കെട്ടിയനെല്ലോ ഇപ്പൊ നല്ലൊരു പെൺകുട്ടി അനീഷ് മുത്തശ്ശിയുമായി ചർച്ച നടത്തി വേണ്ട നിന്റെ ചർച്ച വെറും വാചകോടി ആയതുകൊണ്ട് മുത്തശ്ശിയുമായി ഞാൻ വിശദമായ ഒരു ചർച്ച നടത്തി വളരെ സ്ട്രോങ് ആയ ഒരു തീരുമാനം നിന്നെ അറിയിക്കാം അതുവരെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നോളാം നീ കണ്ണടച്ചു കിടന്നോ കേറ സ്വനഗ്രാഹി ഇതേ കോട്ടുവായിടുന്ന മഹാകവിത്രി ഉറക്കം വരുന്നുണ്ടോ ഇല്ല എങ്ങോട്ടി പിടിച്ചേ കൈവിട്ട് കളയരുത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മുത്തശ്ശിയോട് പറയാൻ പോവാണ് ഇടയ്ക്കിടയ്ക്ക് കോട്ടുവായിട്ട് മാറ്ററിന്റെ സീരിയസ്നെസ് കളയരുത് ഒരു കല്യാണക്കാരി പറയൂ നമ്മുടെ രസികൻ ആലോചന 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 എന്ന് എന്ന് ബെസ്റ്റ് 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 ഞാൻ അറിഞ്ഞു അറിഞ്ഞു കുട്ടി അറിഞ്ഞോ അവൾ പറഞ്ഞു പറഞ്ഞു കാര്യം പറയോ അമ്മയുടെ അടുത്ത് വരെ കാര്യം ആ അപ്പൻ എത്തിയോട്ട് പറയായിരുന്നു നിനക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ നമ്മുടെ സുധുവിനെ അവൻ ഇഷ്ടപ്പെടുക എന്ന് വെച്ച ഞാൻ ഈ കാര്യം എങ്ങനെ അവനോട് പറയുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു അവളെ എന്നെ ഏൽപ്പിച്ചിട്ടാ എന്റെ മോൻ പോയത് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിഷമമായ രക്ഷിച്ചു നീ എന്താ എനിക്കാദ്യം ഇത് മുത്തശ്ശിയോട് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു ഒരുപാട് താമസിച്ചാൽ കിടക്കട്ടെ മോനെ ക്യാമറ അനിയൻ കൂട്ടാ എന്താ മായി വിളിപ്പിച്ചേ എനിക്ക് ഒരു കൂട്ടം പറയാനുണ്ട് വേണ്ട വലിയ മുറി ടിന്നലെ വിളിപ്പിച്ച് സുധൂനെ ഏട്ട കുഞ്ഞിനെ കൊണ്ട് കെട്ടിക്കണമെന്ന് പറഞ്ഞു കുഞ്ഞിന്റെ അമ്മാവന്റെയും വലിയ ആഗ്രഹമായിരുന്നു അത് എനിക്കത് പറയാനുള്ള യോഗ്യതയും അവകാശമുണ്ട് കുഞ്ഞ് വിളക്കിൽ തിരി താഴ്ത്തുന്നത് പോലെ എല്ലാം മനസ്സിലൊതുക്കി കഴിയുമ്പോഴ ഇന്നലെ വല്യമ്പുരാട്ടി വിളിച്ചത് പറഞ്ഞത് അവള്ക്കുന്നില്ല എന്താ കാര്യം അവൾക്ക് താല്പര്യമല്ലത്ര കുഞ്ഞ് അവളെ പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കണം കുഞ്ഞു പറഞ്ഞാലേ അവൾ അവള് കേ ഞാൻ പറയാം പിന്നെന്താ അവനോടെ ഞാൻ പറഞ്ഞേക്കാം ില്ല ഇവിടെ വന്നപ്പോഴാണ് എല്ലാരും അറിയുന്നത് ഞാൻ വന്നപ്പോ അന്തരാമൻ സാറ് പേരെ കൊണ്ട് കസേര പേർക്ക് ഇടയിക്കുന്നു എന്തേലും ഒരെണ്ണം കൊണ്ടിടാൻ നമ്മുടെ പോവുക രേഖപ്പെടുത്തട്ടെ എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിയാണ് അദ്ദേഹത്തെ യാത്രയാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്ന ശ്രീ വാസുദേവ വാര്യരെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ടതില്ലോ അദ്ദേഹത്തിന് ഞാൻ സർവമംഗളങ്ങളും നേരുന്നു നമ്മുടെ വകയായി ഈ ഉപഹാരം സ്വീകരിക്കുവാൻ ഞാൻ ശ്രീ വാസുദേവ വാര്യരെ ക്ഷണിക്കുന്നു അമ്മ കൊടുത്തേക്കു വേണ്ട നീ കൊടുത്താൽ മതി ശ്രീ വാസുദേവ വാര്യർ നമ്മളോട് രണ്ടു വാക്കി സംസാരിക്കും തീർത്ഥാടനത്തിനാണെങ്കിൽ പോലും എന്നൊന്നേക്കുമായി തറവാട് വിട്ടിറങ്ങേണ്ടി വരുമ്പോ ഏത് യോഗിയുടെയും മനസ്സൊന്ന് പിടയ്ക്കും പിടപ്പ് അനുഭവിക്കുകയാണ് ഒന്നും പറയാൻ കഴിയുന്നില്ല എനിക്കാരോടും പരിഭവമില്ല എല്ലാവരും നന്നായിരിക്കണം മരിച്ചു കിട്ടണേ പ്രാർത്ഥിച്ചുകൊണ്ട് മരുന്ന് കൊടുക്കുന്ന മകൻ പരിഷ്കാര ലോകത്തിന്റെ പ്രാക്ടിക്കൽ പ്രതിനിധിയാണ് നല്ല മനുഷ്യർക്ക് പരിഷ്കാരമല്ല സംസ്കാരമാണ് വലുത് വാര്യർക്കും അടുത്തിട്ടുണ്ടാവും എന്നാലും െറ്റല്ലാതാവില്ല മാന്യമായിട്ട് ഡിസ്മിസ് ചെയ്യ മാന്യമായിട്ട് മുഹത്ത് വെപ്പുക മാന്യമായിട്ട് കൈത്തറക്കുക മുത്തശ്ശിന്റെ പാരമ്പര്യത്തെ ഒരു ഒണക്ക വിളക്കൊടുത്താ പറഞ്ഞു വിട്ടത് ഇപ്പൊ മുത്തശ്ശി അനിയൻകുട്ട എന്ന് വിളിക്കും വിളിക്കണ്ട ഞാൻ നിർത്തി മാന്യമായിട്ട് നിർത്തി ായിരത്തി നൂറ്റി അമ്പത് രൂപയായി വിത്ത് എക്സ്ട്രാ ഫിറ്റിംഗ് ഒരൊറ്റ ചെക്കിൽ എഴുതി തള്ളി അപ്പേട്ടൻ തരാൻ മനസ്സും കൂടി അങ്ങോട്ടാ ഇനി തൊട്ട് ചേച്ചിയെ ഞാൻ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്താൽ മതിയാ മതി ജനത സ്വയം താഴാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് വേലിതന്റെ വിളവ് നിന്ന ഈ ഭരണാഭാസം എഴുതറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എഴുതി കഴിഞ്ഞോഴ് നിയമസഭയും ഭരണാഭാസവും നേരത്തെ എഴുതുന്ന എഡിറ്റോറിയൽ മാറ്റി ഇത് കമ്പോസ് ചെയ്തേക്ക് വനം വകുപ്പ് മന്ത്രിയെയും ഹെൽത്ത് മിനിസ്റ്ററേയും ഡയറക്റ്റായി അറ്റാക്ക് ചെയ്തിരിക്കുക സർ നേരത്തെ കമ്പോസ് ചെയ്ത എഡിറ്റോറിയൽ തന്നെ മതി മറ്റാരും അറിയണ്ട സർ എന്റെ അച്ഛന്റെ അഭിമാനത്തെ തൊട്ട് കളിക്കാൻ ഒരു ഒരുത്തരം ഞാൻ സമ്മതിക്കില്ല ഞാൻ കേക്ക് അച്ഛൻ എഴുതി കൊടുത്ത എഡിറ്റോറിയൽ അല്ല ഇന്നത്തെ പത്രത്തിൽ വന്നത് നീ ഒന്ന് മുഖത്തടിക്കാൻ അച്ഛൻ ചോദിച്ചു എന്നോടല്ല ഈ എഴുത്തുപരോട് എനിക്കറിയണം ആരെ എഡിറ്റോറിയൽ മാറ്റിയത് മന്ത്രിമാർ മാത്രമല്ല അധികാര സ്ഥാനത്തുള്ള പലരും ഈ വീടുമായി ആത്മബന്ധമുള്ളവരാണ് അവരെ യും ശത്രുന്ന് അനാവശ്യമായ പത്രധർമ്മത്തിന് നിന്റെ അച്ഛന്റെ ഫ്രസ്ട്രേഷൻസ് മലയാള ശബ്ദത്തിന്റെ എഡിറ്റോറിയൽ അച്ഛന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ഫ്രസ്ട്രേഷൻ ആണ് പറയടാ പറ പ്രായം മറയ്ക്കാൻ അമ്മ അടക്കുന്ന ഈ സൊസൈറ്റി ചായം പൂശാൻ കെ കെ മേനോനെ കിട്ടില്ല റമ്മി കളിച്ച് പരദൂഷണ പാർട്ടികളിൽ കോമാലി വേഷം കെട്ടുന്ന ഭർത്താവ് അല്ലെ അച്ഛൻ അച്ഛന്റെ അക്ഷരങ്ങളെ ചെയ്താൽ കുട്ടാ ഒഫീഷ്യലായിട്ട് തന്നെ ആയിക്കോട്ടെ ഇതാ റെസിഗ്നേഷൻ ലെറ്റർ ോട്ടെടുത്തല്ല ഞാൻ മലയാള ശബ്ദത്തിന്റെ പത്രാധിപരായത് നിന്റെ അമ്മയെയും മലയാള ശബ്ദത്തെയും ഒന്നിച്ച ഈ അക്ഷരത്തിന്റെ ദേവി എന്നെ ഏൽപ്പിച്ചത് മതിയായി അമ്മേ നമ്മുടെ പത്രമാഫീസിൽ ഒരു പുരാവസ്തുവായിരിക്കാൻ കെ കെ മേനോന് വയ്യ ഇതാ വാങ്ങിച്ച് അച്ഛാ അപ്പേട്ടിനൊരു വിവരക്കേട് കാണിച്ചു വെച്ച് ഒരു തീരുമാനം എടുക്കരുത് പെട്ടെന്ന് എടുത്ത തീരുമാനം അല്ല മോനെ ദിവസങ്ങളായി ഞാനൊന്ന് ചിന്തിച്ചു തുടങ്ങിട്ട് മുത്തശ്ശി മുത്തശ്ശി ഒന്ന് പറയടോ അച്ഛനോട് ഇത് വീട്ടുകാരില്ല എനിക്കൊന്നും പറയാനില്ല എന്തിനായിരുന്നു ഈ നാടകമൊക്കെ മക്കൾ തന്നോളം വളരുമ്പോ കോംപ്ലക്സ് ഉണ്ടായിട്ട് കാര്യമില്ല നടക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ നിനക്ക് എന്നേക്കാൾ പൊക്കം വെച്ചു എന്ന് തോന്നി തുടങ്ങിയത് അതുപോലെ ഒരു കോംപ്ലക്സ് മാത്രമാണ് അവന്റെ വളർച്ചയും തന്നോളമായ മകനെ താനെന്ന് വിളിക്കാം സാറേ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട് നിന്റെ അയോണ്ട് നിന്നായിക്കോട്ടെ എന്റെ രാജയും